നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും സംഘപരിവാർ സംഘടനകളെയും എല്ലാം സുഖിപ്പിച്ചുകൊണ്ട് ധാരാളം പ്രൊപ്പഗാൻഡ സിനിമകൾ ഇറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ഇവരെ എതിർത്തുകൊണ്ട്, ഇവരെ നഖശിഖാന്തം വിമർശിച്ചുകൊണ്ട് ഒരു സിനിമ ചെയ്യുക എന്നുള്ള ധൈര്യം, ആ ധൈര്യത്തെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കമ്മികൾ കേരളത്തിൽ തള്ളിമറിച്ചിരിക്കുന്നത്. ദേ കിടക്കുന്നു ആ ധൈര്യം. മാപ്പെഴുതി കൊടുത്ത് വിവാദങ്ങൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ടീം എമ്പുരാൻ. മോഹൻലാലാണ് ആദ്യമായി മാപ്പപേക്ഷയുമായി വന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം വന്നിരുന്നു. അതായത് ഈ പറയുന്ന പോലെ ചില ഭാഗങ്ങൾ, എമ്പുരാൻ സിനിമയിലെ ചില ഭാഗങ്ങൾ എൻ്റെ ആരാധകരിൽ ചിലർക്ക് അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ചിലർക്ക് മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിയുന്നു. അതുകൊണ്ട് തന്നെ ഏതൊരു സിനിമയുടെ ഭാഗമാകുമ്പോഴും ആ സിനിമ ഏതൊരു മതവിഭാഗത്തിനോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനോ എതിരല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ആ കടമയിൽ അദ്ദേഹം പരാജയപ്പെട്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയുന്നില്ല. തുടർന്ന് അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ മനോവിഷമമുണ്ടാക്കിയ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കാനായി ടീം എമ്പുരാൻ ഒരുമിച്ച് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെയല്ല നമ്മൾ അറിയാൻ സാധിക്കുന്നത്. മോഹൻലാൽ അസ്വസ്ഥനായിരുന്നു. മോഹൻലാലും ചില നിർമ്മാതാക്കളും ഇതിൽ കൃത്യമായ മാറ്റം വരുത്തണമെന്ന് ശാഠ്യം പിടിക്കുന്നു. പക്ഷേ പൃഥ്വിരാജ് അതിന് ഒരു ഘട്ടത്തിലും തയ്യാറാകുന്നില്ല. ഏറ്റവും ഒടുവിലായി ഇവരുടെ എല്ലാം നിർബന്ധത്തിന് വഴങ്ങിയാണ് പൃഥ്വിരാജ് ഇത്തരത്തിൽ റീസെൻസറിങ്ങിന് തയ്യാറായത് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഔദ്യോഗികമായി ടീം എമ്പുരാൻ ഒറ്റക്കെട്ടാണെന്നും ഞങ്ങൾ ഒരുമിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുമാണ് മോഹൻലാൽ ഈ ക്ഷമാപണത്തിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അദ്ദേഹം തന്നെ വലിച്ചു കൊണ്ടുപോയി ഈ കുഴിയിൽ ചാടിച്ചത് യഥാർത്ഥ സ്ക്രിപ്റ്റ് കാണിക്കാതെ, സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരു പ്രിവ്യൂ പോലും കാണിക്കാതെ, സിനിമയിൽ ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ട് എന്ന കാര്യം അറിയിക്കാതെ അതീവ രഹസ്യമാക്കി തന്നെ പറ്റിച്ചത് ഈ പറയുന്ന ആളുകളാണ്. ഈ പറ്റിച്ചവരെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ തള്ളിപ്പറയാനോ മോഹൻലാൽ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് അദ്ദേഹത്തിൻ്റെ മാന്യത കൊണ്ടായിരിക്കാം. ഒരു സിനിമയുടെ ഭാഗമായി തന്നെ അദ്ദേഹം ഇപ്പോഴും നിൽക്കുന്നയാളാണ്. അദ്ദേഹം ഒരു നടൻ മാത്രമല്ല, ആ സിനിമയുടെ നിർമ്മാണത്തിലൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ടീമിൻ്റെ ഭാഗമായി നിൽക്കുന്നിടത്തോളം കാലം ടീമിലെ ഒരാളെയും തള്ളിപ്പറയേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം അക്കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്താത്തത്. തനിക്ക് പറ്റിയ ചതിവിനെക്കുറിച്ചോ തന്നെ ചതിച്ചത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ചോ തന്നെ ചതിച്ചവരെ തള്ളിപ്പറയാനോ അദ്ദേഹം തയ്യാറായത്. പക്ഷേ പിന്നീട് ഏതെങ്കിലും സമീപഭാവിയിലോ അല്ലെങ്കിൽ വിദൂര ഭാവിയിലോ മോഹൻലാൽ ഇത് വെളിപ്പെടുത്തുമായിരിക്കാം. പക്ഷേ ഇതിൽ മോഹൻലാലിൻ്റെ മാപ്പപേക്ഷ പുറത്തു വന്നു കഴിഞ്ഞു. പൃഥ്വിരാജ് കുറച്ച് സമയം പൃഥ്വിരാജിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൊന്നും അനക്കമുണ്ടായിരുന്നില്ല. പൃഥ്വിരാജ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എഴുതുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. കാരണം കഴിഞ്ഞ 2 ദിവസമായി ഈ ടീം എമ്പുരാൻ ഒരു വലിയ വിജയം നേടുന്നു എന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് എല്ലാവരുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ഒരേ സമയം ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ മോഹൻലാൽ ഇങ്ങനെ ഒരു മാപ്പപേക്ഷയിടുന്നു, അതിനെ പിന്തുണയ്ക്കാൻ ആരും തയ്യാറായിരുന്നില്ല. പക്ഷേ ഏറ്റവും ഒടുവിലായി പൃഥ്വിരാജും ആ സന്ദേശം ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ മുരളി ഗോപി മോഹൻലാലിൻ്റെ സന്ദേശം ഷെയർ ചെയ്യുകയോ മുരളി ഗോപിയുടേതായ അഭിപ്രായം ഇക്കാര്യത്തിൽ എഴുതുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ടീം എമ്പുരാനിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള ഭിന്നതയുണ്ട്. ഇക്കാര്യത്തെ ചൊല്ലി ടീം എമ്പുരാനിൽ വലിയ അടിപിടി നടക്കുന്നുണ്ട്. ഈ വിവാദങ്ങൾ ടീം എമ്പുരാൻ്റെ അല്ലെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയുടെ കളക്ഷനെ വളരെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് അടക്കമുള്ളവർ ഇത്തരത്തിൽ മാപ്പപേക്ഷ ഷെയർ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളതും. എന്തായാലും ഈ പറയുന്നത് പോലെ ചെറിയ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഇന്ന് മുതൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ സിനിമയുടെ പേരിൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് പിണറായി വിജയനും വി.ഡി. സതീശനും ഒരുമിച്ച് കൂടിയാലോചിച്ചതുപോലെ ഒരേ സമയം അവർ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ സിനിമയെക്കുറിച്ച് കുറിക്കുന്നു. അതായത് സംഘപരിവാർ ആക്രമണം നേരിടുന്ന സിനിമ എന്ന രീതിയിലാണ് പിണറായി വിജയൻ എഴുതിയതെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയൊക്കെ സെൻസർ ചെയ്യുന്നത് വിജയമല്ല എന്നാണ് വി.ഡി. സതീശൻ എഴുതിയത്. അതായത് ഈ കേരള സ്റ്റോറി എന്ന ചിത്രത്തിൻ്റെ പ്രദർശനം കേരളത്തിൽ നിർത്തലാക്കണം എന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട ആളാണ് വി.ഡി. സതീശൻ. അയാളാണ് ഇപ്പോൾ ഈ പറയുന്ന എമ്പുരാന് ഒരു ഫ്രീ ഫ്ലോയിങ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം നേരത്തെ പറഞ്ഞത് സിനിമ താൻ കാണുമെന്നും എല്ലാവരും കാണണമെന്നുമായിരുന്നു. പക്ഷേ അത് തിരുത്തിക്കൊണ്ട് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് താൻ കാണണമെന്ന് പറഞ്ഞത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ലൂസിഫർ താൻ കണ്ടിരുന്നു, പക്ഷേ ലൂസിഫർ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ട് അതിൻ്റെ രണ്ടാം ഭാഗം കാണണമെന്ന് തീരുമാനിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ അജണ്ട അതിനകത്തുണ്ട്, മോഹൻലാലിൻ്റെ ആരാധകരെ പോലും അത് വിഷമിപ്പിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആ സിനിമ കാണില്ല, ഇത്തരം സിനിമാ നിർമ്മാണം എന്നെ നിരാശനാക്കുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ എഴുതിയിരിക്കുന്നത്. അതായത് ഈ പറയുന്ന സിനിമയ്ക്കെതിരെ സംഘപരിവാർ സംഘടനകളോ BJPയോ പ്രത്യക്ഷത്തിൽ ഔദ്യോഗികമായി സംഘടനാപരമായി എതിർപ്പൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അവർ ഒരിടത്തും മാർച്ച് നടത്തിയിട്ടില്ല. അവർ ഒരിടത്തും എമ്പുരാൻ്റെ പോസ്റ്ററുകളോ ഫ്ലെക്സുകളോ ഒന്നും കത്തിച്ചിട്ടോ ഒന്നുമില്ല. വ്യക്തിപരമായി ഈ സംഘപരിവാർ സംഘടനകളിൽപ്പെട്ട വ്യക്തികളെല്ലാം ചിലരിൽ ഈ സിനിമ കാണുകയും ചിലർ ആ സിനിമയുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്തവരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. റീസെൻസറിങ് നടന്നത് നിർമ്മാതാക്കളുടെ ആവശ്യപ്രകാരമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ആക്രമണമോ ഫാസിസ്റ്റ് ആക്രമണമോ ഒന്നും നടന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ നിർമ്മാതാക്കൾക്ക് തെറ്റ് ബോധ്യം വന്നിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെയുള്ള ധൈര്യമൊന്നും അവരുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അവരിതാ തെറ്റേറ്റു പറഞ്ഞിരിക്കുന്നു. അതാണ് ഇന്ന് എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങൾ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.